ആകാശത്ത് പറക്കുന്ന പട്ടത്തിനൊരാഗ്രഹമുണ്ട്. ഈ ചരട് കൊണ്ട് ഒരുത്തൻ താഴെ നിൽക്കുന്നുണ്ട്. എന്തിനാ ചരടില്ലെങ്കിൽ നിനക്ക് സ്വതന്ത്രമായി പോകാമായിരുന്നു? എന്നാൽ ആ ചരട് അങ്ങ് പൊട്ടിയാ പിന്നെ ഈ പട്ടം തലകുത്തി താഴെ വീഴും, ഇല്ലേ? തലകുത്തി താഴെ വീഴും. ഈ ചരട് നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ ഗ്രാമവും പരസ്പര ബന്ധം, ആ ബന്ധത്തിൽ ആർദ്രതയുണ്ടാവണം. ഈ ആർദ്രതയാണ് മനുഷ്യനെ മനുഷ്യനാക്കിയത്. ആർദ്രതയുടെ, സൗന്ദര്യബോധത്തിന്റെ, അനുഭൂതിയുടെ, നിർവൃതിയുടെ ആനന്ദലോകത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള വഴികൾ ഗ്രാമത്തിലും നഗരത്തിലും തടഞ്ഞു വെച്ചിട്ട്, ആനന്ദത്തിന്റെ സച്ചിദാനന്ദ വഴികൾ തടഞ്ഞിട്ട് ദുഷ്ചിദാനന്ദ വഴിയിലേക്ക് കുട്ടികൾ പോകുന്നത് പറയാൻ നിങ്ങൾക്ക് എന്തധികാരം? മയക്കുമരുന്ന് എന്താ കുട്ടികൾ ഉപയോഗിക്കാൻ കാരണം? അവർക്ക് ആനന്ദം വേണം. ആനന്ദം ആണല്ലോ മനുഷ്യന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം. ആനന്ദം എന്താ ആനന്ദം?